ഹായ്, ഹലോ, നമസ്കാരം. T A K പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഡ്ജറ്റബിൾ ആയിട്ടൊക്കെ ലാൻഡ് നോക്കുന്നവർക്ക് പറ്റിയൊരു പ്രൊജക്റ്റ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഓൺ പ്രൊജക്റ്റാണിത്. Bus Route Frontage ആണ് ഈ കാണുന്നത്. തിരുവാണിയൂരാണ്, എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ നടക്കുരിശ് എന്ന് പറയും. ബസ് റൂട്ടാണ് ഈ കാണുന്നത്. നടക്കുരിശ് ബസ് റൂട്ടാണ് ഈ കാണുന്നത്. എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ നടക്കുരിശ് Bus Route Frontage ആണ് നമ്മുടെ പ്രോപ്പർട്ടി. ബസ് റൂട്ടിൽ നിന്നും നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആറ് മീറ്റർ ഇന്റേണൽ റോഡാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്ലോട്ടിൻ്റെ അകത്ത് അഞ്ച് മീറ്റർ റോഡാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഒറിജിനൽ പുരയിടമാണ്. നല്ല Well Water കിട്ടുന്ന ഒരു പ്രോ പ്രൊജക്റ്റും കൂടിയാണിത്. ഞങ്ങളുടെ ഓൺ പ്രൊജക്റ്റാണ്. അഞ്ച് cent, പത്ത് cent തുടങ്ങിയുള്ള പ്ലോട്ടുകളൊക്കെ അവൈലബിൾ ആണ്. നല്ല Well Water കിട്ടും. അതോടൊപ്പം തന്നെ ഇന്റേണൽ റോഡ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത് റിംഗ് റോഡായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നത് ഇങ്ങനെ റോഡ് കറങ്ങി റിംഗ് റോഡായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നല്ലൊരു ബഡ്ജറ്റബിൾ പ്ലോട്ടൊക്കെ നോക്കണവർക്ക് പറ്റിയൊരു പ്രൊജക്റ്റാണ്. ഇപ്പം എറണാകുളം ജില്ലയിലെ ഒരു ബഡ്ജറ്റബിൾ ഹൗസ് പ്ലോട്ടൊക്കെ നോക്കണവർക്ക് പറ്റിയ ലാൻഡാണ് കേട്ടോ. നല്ല Well Water കിട്ടും. നല്ല ഒരു റിംഗ് റോഡ് രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണണം. ബസ് റൂട്ടിൽ നിന്ന് നേരെ എൻട്രൻസ് ആണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. എറണാകുളം ജില്ലയിൽ തിരുവാണിയൂർ നടക്കുരിശ് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി. നേരെ എൻട്രൻസ് ആണ് പ്രോപ്പർട്ടിയിലേക്ക്. നല്ലൊരു കാമാൻ ക്വയറ്റ് ഏരിയയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഞങ്ങൾ ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ് കേട്ടോ. ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. ഞങ്ങളുടെ ഓൺ പ്രൊജക്റ്റാണ്. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയുടെ കൂടുതൽ details ഒക്കെ അറിയാനും അതേപോലെ സൈറ്റ് വിസിറ്റിങ്ങിനൊക്കെ നമ്പർ മേളിൽ കൊടുത്തിട്ട് നമ്പറിൽ വിളിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.